സാറേ, ഇത് വളരെ ഗുരുതരമായ വിഷയമാണ്. മന്ത്രി ഇത് മോഡിഫൈ എന്നാണ് പറയുന്നത്. ബാക്കിയെല്ലാം സംസാരിച്ചതൊക്കെ ബാക്കിയുള്ള പട്ടയ പ്രശ്നങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വളരെ ഗൗരവതരമായ വിഷയമാണ്. കാരണം കേരളത്തിൽ ഈ ഡാമുകളെല്ലാം നിലവിൽ വന്നിട്ട് എത്ര വർഷങ്ങളായി
അർത്ഥം ഇരുപത്തി ആറ് പന്ത്രണ്ട് ഇരുപത്തിനാലിലെ ഉത്തരവ് തന്നെ ഇല്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ്.
യെസ്, പോയിന്റ് ക്ലിയർ ആണ്.
മതിയായ ആലോചനകളോടുകൂടി ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കാം. അതിൻ്റെ കാരണം നാളിതുവരെ കേരളത്തിൽ ഈ പറയപ്പെടുന്ന ഏരിയയിൽ ഒരു നിർമ്മിതിക്കുള്ള അപേക്ഷ പോലുമില്ല. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട പ്രദേശത്തെ എം എൽ എമാരായിട്ടും കൂടി വേണമെങ്കിൽ കൂടി ആലോചിച്ച് നമുക്ക് കോമൺ ഒരു സംരക്ഷണം ആവശ്യമുള്ള മേഖല നിർത്താം.
യെസ്, കൺസെൻസസ് ചെയ്യാന്നാണ്.
അതുകൊണ്ട് ഇരുപത്തി ആറ് പന്ത്രണ്ടിലെ ഉത്തരവ് നിലനിൽക്കുമെന്ന് അർത്ഥ അർത്ഥമുണ്ടാകേണ്ട കാര്യമില്ല.
യെസ്, കൺസെൻസസ് ചെയ്യാന്ന് പറഞ്ഞ.
സാറേ? ഇതിൻ്റെ അകത്തെ പ്രശ്നം പതിറ്റാണ്ടുകളായി കേരളത്തിൽ ഈ ഡാമുകൾ നിലവിൽ വന്നിട്ട് എത്രയോ വർഷങ്ങളായി. ഇതുവരെ ഇല്ലാത്തൊരു റെസ്ട്രിക്ഷനാണ് ഇപ്പോൾ ഈ ഈ ഇരുപത്തി ആറ് പന്ത്രണ്ടിലെ ഉത്തരവിലൂടെ ഇരുപത്തിനാലിലെ ഉത്തരവിലൂടെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓൾറെഡി നമ്മുടെ ഡാമുകളെല്ലാം വൃഷ്ടി പ്രദേശം മുഴുവൻ ജണ്ട കെട്ടി തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഇടുക്കിയിലെ വൃഷ്ടി ഈ ഡാമിൻ്റെ പരിസരത്ത് ഇവിടെ പട്ടയം കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്താ തീരുമാനം? പണ്ട് രണ്ടായിരത്തി ആറിൽ ഗവൺമെൻറ്, അന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് എടുത്ത തീരുമാനം, ജണ്ട കെട്ടിയ പ്രദേശത്ത് ഒരു കാരണവശാലും പട്ടയം കൊടുക്കാൻ പാടില്ല. ഈ ഡാമുകളുടെ ജണ്ട കെട്ടിയിരിക്കുന്നതിൻ്റെ പുറത്തേക്കുള്ള സ്ഥലത്ത് പട്ടയം കൊടുക്കുക. ഇപ്പം ഈ ഗവൺമെന്റിന്റെ നിലപാട് അത് തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. പിന്നെ എന്തിനാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഈ ഇടുക്കി ജില്ലയിലെ ഡാമിന്റെ ജണ്ട കെട്ടിയതിന് അപ്പുറത്തേക്ക് തൊട്ടപ്പുറത്തേക്ക് പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചു? പത്ത് ജയിലിലും മൂന്ന് ജയിലിലും ഒക്കെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചു. പട്ടയം കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വെറുതെ ആരെങ്കിലും പേരിൽ സ്ഥലം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ പട്ടയം നമ്മൾ കൊടുക്കുന്നത്? അപ്പൊ ബാക്കിയുള്ള ഈ കേരളത്തിലെ എല്ലാ ഡാമുകളുടെ സ്ഥലത്തും ഈ ഇരുപത് മീറ്റർ വരെയുള്ള പ്രദേശം ബഫർ സോണും പിന്നീടുള്ള നൂറ് മീറ്റർ ചുറ്റളവ് എൻ ഒ സിയുമായിട്ടുള്ള ഉത്തരവാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. സാർ, ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് അങ്ങ് പറഞ്ഞത് ഹൈക്കോടതി ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഹൈക്കോടതിയിലെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഹൈക്കോടതിയിലെ കേസിന്റെ വർഷം എഴുതിയിട്ടില്ല ആ ഓർഡറിൽ. ഡബ്ല്യു പി സി നമ്പർ ഇരുപത്തി ആറ് എഴുന്നൂറ്റി പത്തെന്ന് എഴുതിയേക്കണം. ഞങ്ങൾ വെബ്സൈറ്റിൽ പരിശോധിച്ചപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ കോടതിയിൽ കേസ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ ഈ ഗവൺമെന്റ് ഇരുപത്തി മൂന്നിൽ തന്നെ എൻ ഒ സി സംബന്ധിച്ച് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. ഈ ഹൈക്കോടതിയിലെ ഈ കേസ് വരുന്നതിന് മുമ്പ് ഹൈക്കോടതിയിലെ കേസാണ് ഇതിന് കാരണം എന്ന് പറയുന്നത് ശരിയല്ല. ഹൈക്കോടതിയിൽ ഈ കേസ് വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങളുടെ ഉത്തരവുണ്ടല്ലോ, G M S number twenty two twenty three, number twenty two twenty three ഇരുപത്തി മൂന്നിൽ തന്നെ irrigation department N O C സംബന്ധിച്ചിട്ടുള്ള ഒരു കമ്മിറ്റിയെ വെച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്താണ് the chairperson shall take urgent necessary action for the formulation of guidelines which will govern the process of issuance of N O C in the subject matter എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും എന്തായാലും അതിനു മുമ്പേ തന്നെ തുടങ്ങി. ഹൈക്കോടതിയുടെ പ്രത്യേക ഡയറക്ഷൻ ഇല്ല. ഇത് ഇതിന്റെ പ്രശ്നം എന്താ? പതിന ഒന്ന് കേരളത്തിന്റെ ജനസാന്ദ്രത നമ്മൾ പരിഗണിക്കും.
പിന്നെ പല ജില്ലകളിലും ഈ പറയുന്നത് ഫോറസ്റ്റ് ആക്ട്, നീർത്തട സംരക്ഷണ നിയമം, സി ആർ സെഡ്, ഒരുപാട് പ്രശ്നങ്ങളാണ്. വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമാണ് നമുക്ക് വീട് വയ്ക്കാനൊക്കെ ഉള്ളത്. ഈ പത്ത് സെന്റിൽ താഴെയുള്ള ഒരാൾക്ക് അവിടെ പിന്നെ പിന്നെ എവിടെ പോയി വീട് വയ്ക്കും? ആയിരക്കണക്കിന് ആളുകളുണ്ട് ഇതിൻ്റെ അകത്ത്.
ോടൊന്നും എതിരായിട്ടുള്ള സമീപനമല്ല ഞാനിവിടെ സംസാരിച്ചത്. പത്ത് സെന്റിൽ ഭൂമി വെക്കുന്നതിനെ കുറിച്ചുള്ള തടസ്സത്തെക്കുറിച്ചും ബാധകമല്ല.
സി എം വേറെ വേറെ
അവിടെയാണല്ലോ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചത് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ എന്താണ് ഉണ്ടായത്? ഡാം സേഫ്റ്റി ആക്ട് നിലവിൽ വന്നപ്പോൾ നിലവിലുണ്ടായിരുന്ന സബ്ജക്റ്റ് ഇല്ലാതെ പോയി. അപ്പോൾ ഒരു ഗ്യാപ്പ് നിന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു നോംസ് വേണം. ഇപ്പോൾ പി ഡബ്ല്യു ഡി റോഡാണെന്നിരിക്കട്ടെ, പി ഡബ്ല്യു ഡി റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം പട്ടയഭൂമിയാണെങ്കിലും കെട്ടിട നിർമ്മാണത്തിൻ്റെ പെർമിറ്റ് കൊടുക്കുമ്പോൾ ആ പി ഡബ്ല്യു ഡി നോംസിൻ്റെ എൻ ഒ സിക്ക് അടിസ്ഥാനത്തിലല്ലേ കൊടുക്കാൻ പറ്റൂ. എന്തെങ്കിലും ഒരു കണ്ടീഷൻ വേണമല്ലോ. അത് നമുക്ക് പറയട്ടെ, അത് എന്തെങ്കിലും നമുക്ക് ആലോചിക്കാം, അതിനെക്കുറിച്ച് തർക്കമില്ല. പിന്നെ കേരളത്തിലെ എല്ലാ ഡാമുകളും ഒരേ സ്ഥിതിയിലല്ലല്ലോ. പാരിസ്ഥിതികമായ പ്രശ്നങ്ങളും വിഷയങ്ങളും പല വിധത്തിൽ ബാധിക്കും. അതുകൊണ്ട് പൊതുവായി ഈ ഇരുപത്തി ആറിൽ ഇറക്കിയിരിക്കുന്ന ഉത്തരവ് സാക്ഷി ചെയ്യുന്നു. എന്താണ് വേണ്ടത് ജനങ്ങൾക്ക് ആശയക്കുഴപ്പം ആശങ്കയില്ലാതെ ചെയ്യുന്നതിന്? ഈ ഈ ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ വെച്ചത് അതിൻ്റെ പേരിലാണ്. ആക്ട് പോയപ്പോൾ നമുക്ക് മറ്റൊന്നില്ല. അപ്പം അതിനൊരു കൺസേൺ വേണമല്ലോ എന്തെങ്കിലും. അങ്ങനെ ഒരു നിലയില്ലാതെ ഇന്ന് ഒരിടത്തും നിർമ്മാണം നടക്കുന്നില്ലല്ലോ. അതിനോട് ഒരു വിയോജിപ്പുമില്ല. ഗവൺമെൻറ് തത്വത്തെ നിങ്ങൾ പറഞ്ഞ കാര്യത്തോട് യോജിക്കുക മാത്രമാണ് ചെയ്തത്. ഒരാശയവും കുഴപ്പം ഉണ്ടായ സ്ഥിതിയിൽ അത് പരിശോധിക്കാനും തീരുമാനമെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
യെസ്,
സാറേ, ഇത് ഇത് വളരെ ഇത് നമ്മളൊരു കൺഫ്യൂഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഒന്ന്, ഞങ്ങളിവിടെ ഉന്നയിച്ച ആവശ്യം നൂറ് ശതമാനവും ശരിയാണ് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഗവൺമെന്റും സമ്മതിച്ചു.
അദ്ദേഹം പോസിറ്റീവായി പറയുകയും ചെയ്തു അതിനോട്.
ഒന്ന് സമ്മതിച്ചു. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ബിൽ ബിൽഡിംഗ് റൂൾസ് അവിടെ ആപ്ലിക്കബിൾ അല്ലേ? പി ഡബ്ല്യു ഡി റോഡിന്റെ സൈഡിൽ ഡാമിന്റെ അടുത്താണെങ്കിലും പണിയാൻ പറ്റുമോ? പി ആ റൂളൊക്കെ എല്ലായിടത്തും ബാധകമാണ്. ഈ ഡാമിന്റെ പരിസരത്ത് വീട് വെക്കുമ്പോൾ ബിൽഡിംഗ് റൂൾസ് ആപ്ലിക്കബിൾ ആണ്. പി ഡബ്ല്യു ഡി റോഡിന്റെ അടുത്ത് വീട് വെക്കുന്നതൊക്കെ ആപ്ലിക്കബിൾ ആണ്. അതിന്റെ മീതെ നിലവിലുള്ള ബിൽഡിംഗ് റൂൾസിന്റെയും നിലവിലുള്ള പി ഡബ്ല്യു ഡി റൂളിന്റെയും ഒക്കെ തലയ്ക്ക് മീതെയാണ് പുതിയ ഈ ഓർഡർ വന്നിരിക്കുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ ഇത് നടപ്പാക്കി ഇരിട്ടി ടൗൺ വരെ റെസ്ട്രിക്ഷൻ വരും. ഇരിട്ടി ടൗൺ വരെ ഇതനുസരിച്ച് ഇപ്പോൾ ഉള്ള പ്രോബ്ലം, ഇങ്ങനെ ഒരു ഓർഡർ നിലനിൽക്കുമ്പോൾ, ഞാൻ എൻ്റെ ഒരു പ്രായോഗിക കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും. ഈ ഓർഡർ നിലനിൽക്കുമ്പോൾ ഇത് ഉദ്യോഗസ്ഥന്മാര് ദുർവ്യാഖ്യാനം ചെയ്യാണ്. ഓരോ ഉറപ്പ് വന്നാൽ മതി, ഈ ഓർഡർ പിൻവലിക്കും എന്നൊരു ഉറപ്പ് വന്നാൽ മതി.
അത് കഴിഞ്ഞല്ലോ.
അല്ലേ? പറഞ്ഞില്ല, അത് പറഞ്ഞില്ല, പറഞ്ഞാൽ മതി അല്ലേ?
ആ
യെസ് യെസ് അങ്ങേക്ക് ബഹുമാനപ്പെട്ട ശ്രീ എൽ ഒ പി അവിടെ ഇരിക്കുക, എൽ ഒ പി അവിടെ ഇരിക്കുക.
ആ ആ പറഞ്ഞോട്ടെ
യെസ് യെസ് എൽ ഒ പി അദ്ദേഹം സംസാരിക്കട്ടെ. യെസ്,
പന്ത്രണ്ട് ഇരുപത്തിനാലിലിറക്കിയ ഉത്തരവ് ആശങ്കകളും ആശയക്കുഴപ്പവും സൃഷ്ടിക്കുന്നതാണെന്ന് ബോധ്യം വന്ന സ്ഥിതിയിൽ ആ ഉത്തരവ് നടപ്പാക്കിയാലാ എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നില്ലേ?
ആ പോരെ. Yes, answer is clear, answer is clear.
ആ എന്നാൽ അതിനനുയോജ്യമായ കാര്യങ്ങൾ കൂടി ആലോചിച്ച് ചെയ്യാം.
ഇത് രണ്ടും നേരത്തെ പറഞ്ഞതാണ്. Is already stated.
അത്രയാണ്. അത് വീണ്ടും പറഞ്ഞതാണ്.
സാർ, നേരത്തെ പറഞ്ഞില്ല, നേരത്തെ അത് പരിഷ്കരിക്കുമെന്ന് പറഞ്ഞത്. ആ ഉത്തരവ് പിൻവലിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞുള്ളൂ, അത് നടപ്പാക്കൂലെന്ന്. ഉത്തരവ് പിൻവലിക്കണം. ആ ഉത്തരവ് ഉത്തരവ് നിലനിന്ന് കഴിഞ്ഞാൽ നമ്മൾ നടപ്പാക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു order government issue, ഉത്തരവ് പിൻവലിക്കുമെന്ന് പറഞ്ഞാൽ മതി.
Yes yes Shri L O P, yes yes
മറ്റൊന്നും ഇറക്കാൻ പറ്റുമോ?
ആ പിൻവലിച്ചാൽ മതി.
yes, അത് ക്ലിയർ ആണ്. He has stated.
ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ സമ്മതിച്ചു.
Yes, ഓക്കെ.